ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു അടിപൊളി ബീഫ് ചില്ലിയുടെ റെസിപ്പി കണ്ടാലോ? നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ളൊരു അടിപൊളി ബീഫ് ചില്ലി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലില്ലാത്ത നല്ല നല്ല പീസുകൾ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലും പാടയൊന്നും ഇല്ലാത്ത നല്ല ഇറച്ചി പീസ് മാത്രമായിരിക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മസാലകളാട്ടോ ചേർക്കണത്. ഒരു സ്പൂൺ മ മഞ്ഞ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ച് മതി കേട്ടോ, ഒരു അര ഗ്ലാസ് മതി. പിന്നെ അത് ആ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ വീട്ടിൽ ഐസ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാംഗോ ബാറാണ്, അതൊക്കെ തിന്നിട്ടാ. അപ്പോൾ എന്താ നമ്മളെ ബീഫ് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ചെറുതായിട്ടിങ്ങനെ അത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമ്മൾ ആ കട്ട് ചെയ്തത് എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടാ. പിന്നെ എന്താ നമ്മളാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കോൺഫ്ലവർ പൊടിയും പിന്നെ കുറച്ച് സുർക്കയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ആ ബീഫ് വെന്തില്ലേ, അതിൽ അതിലുണ്ടായിരുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊരു മൂന്ന് സ്പൂണായി ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇതങ്ങനത്തെ മസാല ആവും. അത് ഇത് നമ്മുടെ ബീഫ് മക്ക് നല്ലോണം പിടിപ്പിച്ച് കൊടുക്കണ്ട. കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നിട്ട് അതിന് ശേഷം ഒരു പാനിലേക്ക് അത് ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
പിന്നെ ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബീഫ് ഇതാക്കിയത് ഇട്ട് കൊടുക്കാം. എന്താ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചതിന് ശേഷം ഒരു പാത്രത്തേക്കും മാറ്റിയെടുക്കാം. നല്ല ക്രിസ്പിയാണ് കേട്ടത്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട് കേട്ടാ.